എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Uppum Mulakum Lite എന്ന ഫാമിലി ബ്ലോഗ് അറിയാൻ മേലാത്ത ആൾക്കാരുണ്ടാവില്ല. അത് പറയാൻ കാര്യം എന്താണ്, എല്ലാവരും കാണുമോ എന്നുള്ളവർത്തല്ല, എല്ലാവരും അവരുടെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചെന്നൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. ഇവർ പക്ഷേ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇവരെപ്പോഴും വിവാദമാണ്. ആദ്യ കാലത്തുണ്ടായിരുന്ന ആ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ ആ സമയത്ത് ഇവരുണ്ടാക്കി ഇവരുടെ മൂത്ത കുട്ടിയെ പതിനെട്ട് വയസ്സ് കറക്റ്റ് അങ്ങോട്ട് തികയുന്ന സമയത്ത് ഇവർ കല്യാണം കഴിച്ച് വിടണമെന്നും പറഞ്ഞ് ഇവരെല്ലാം കൂടെ ഇരുന്ന് തീരുമാനിക്കുന്നതൊക്കെ ആയിട്ടും ഒരു കല്യാണം ഉറപ്പിച്ചതായിട്ടുമൊക്കെ ഒരു വീഡിയോ വന്നു. അപ്പോൾ കേരളത്തിലെ എല്ലാ റിയാക്ഷൻ ചാനലും എടുത്ത് ഇവർ വേലക്കാരി ജാനു ആക്കാൻ പോവാണ്, പെൺകുട്ടികളെ പഠിപ്പിക്കുകയല്ലേ വേണ്ടതെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു വിവാദം എന്ന് പറഞ്ഞാൽ വിവാദമായിരുന്നു. അവർ പക്ഷേ അവരുടെ ഇഷ്ടത്തിനാണ് നോക്കിയ കല്യാണമൊക്കെ ഉറപ്പിച്ചു. പക്ഷേ പെങ്കൊച്ച് പെങ്കൊച്ചിൻ്റെ ഇഷ്ടം നോക്കി ഒളിച്ചോടി പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇവർ പിന്നെ ഓരോ വിവാദങ്ങളിങ്ങനെ സമയാസമയം പിന്നെ ആ കൊച്ചിനെയാണ് നമ്മൾ കേരളത്തിൽ പൊതുവെ ഒളിച്ചോടിപ്പോയ പെൺപിള്ളേരൊക്കെ അവർക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടിയോട് കൂടി പിന്നെ സ്വീകരിക്കും, പിന്നെ കുട്ടിയെ കാണാൻ പോയിട്ട് പിന്നെ സ്വീകരിക്കുന്ന ഒരു പതിവാണ് കേരളത്തിലുള്ളത്. അവിടം വരെ ആ പിണക്കം നിൽക്കാറുള്ളൂ. പക്ഷേ ഇവർ അതിനെയൊക്കെ മറുകണ്ഠം ചാടി കുറേ കുട്ടിയൊന്നും ഉണ്ടാകുന്നതിന് മുന്നേ കൂട്ടുകൂടി ഇവർ. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫാമിലി വ്ളോഗാണ്, പെങ്കൊച്ച് ഒളിച്ചോടുകയാണ് ചെയ്തത്, കല്യാണം നിശ്ചയിച്ചാണ്. അപ്പം എല്ലാവരും ഇവർക്കൊപ്പമൊക്കെ തന്നെ നിൽക്കുന്നത്. കാരണം അച്ഛനെ അമ്മയും ധിക്കരിച്ച് മറ്റൊരുത്തൻ്റെ കൂടെ കല്യാണം ഉറപ്പിച്ച് പെങ്കൊച്ച് ഒളിച്ചോടുന്നതിനെ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ആ കൊച്ചിനെ എൻ്റെ മകളാന്ന് പോലും ഓർക്കാത്ത രീതി വന്നിരുന്ന് ഇവർ കുറ്റം പറഞ്ഞെന്നുള്ളതാണ്. അത്രയും കുറ്റം പറയും പ്രാകുകയും കരയുകയും ഒക്കെ ചെയ്തവർ വളരെ ഞൊടിയിട കൊണ്ട് അവർ ആ പിണക്കമൊക്കെ മാറി. എല്ലാവരും കൂടുന്നതിനെക്കാട്ടും സ്പീഡ് ഇവർ കൂടി. പക്ഷെ പിണങ്ങിയപ്പോൾ വായി തോന്നി എല്ലാം വിളിച്ച് പറഞ്ഞു എന്നുള്ളൊരു സത്യം കിടപ്പുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ പെങ്കൊച്ച് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ്, ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കൊച്ചിൻ്റെ കല്യാണം, ആ എൻഗേജ്മെൻറ്റൊക്കെ വളരെ ആർഭാടായിട്ട് നടത്തി. ആ കൊച്ചിന് കല്യാണം നടത്തുന്നത് വളരെ ആർഭാടായിട്ട് വേണമെന്ന് അതിന് ആഗ്രഹമുണ്ട്. ഇവരതിനു വേണ്ടി ശ്രമിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവരുടെ സ്ഥലം വിറ്റിട്ട് വേണം ഈ കല്യാണം നടത്താൻ. ഈ കൊച്ചിൻ്റെ ആഗ്രഹം അനുസരിച്ച് കല്യാണം നടത്തണ സ്ഥലം വിറ്റിട്ട് വേണം എന്നാ പറയുന്നത്. പക്ഷേ ഇവരുടെ ഫാമിലി വ്ളോഗിലുള്ള എപ്പിസോഡുകളിലൊന്നും ഈ കുഞ്ഞെന്ന് പറഞ്ഞ കൊച്ച് ഈ അടുത്തൊന്നും വരുന്നില്ല. അപ്പോൾ ഇവരെ എന്ന് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന, ഇവരെ ഇഷ്ടപ്പെടുന്ന ഇവരുടെ പ്രേക്ഷകർ ഇവരോട് ചോദിക്കാൻ തുടങ്ങി, എന്താണ് എന്താണ് കാണുന്നില്ലല്ലോ. അപ്പോൾ ഇവർ വീഡിയോയിലൊക്കെ വന്ന് പറഞ്ഞു തുടങ്ങി, ചെറിയ പിണക്കമുണ്ട് ഞങ്ങൾ തമ്മിൽ നിന്ന്. ഒരു സാധാരണ ഒരു വീടാകുമ്പോഴത്തേന് അമ്മയും മക്കളും ഒക്കെ തമ്മിൽ പിണക്കം ഉണ്ടാവില്ല, അതാണെന്നും പറഞ്ഞ് പറയുന്നത്. സാധാരണ വീടുകളിലുണ്ടാകുന്ന ഒരു പിണക്കം മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇനി ഞാൻ കാണിക്കാം, ഇതിൻ്റെ അകത്തൊരു വലിയ പോയിന്റ് ഉണ്ട്. ഒരു വീടാകുമ്പോൾ അമ്മയും മക്കളും തമ്മിൽ പിണങ്ങുകയാണെങ്കിൽ അച്ഛൻ്റെ റോൾ എന്തായിരിക്കും? മധ്യസ്ഥനായിട്ട് നിൽക്കുക അല്ലേ, അതാണ് വേണ്ടത്. അച്ഛൻ എന്ത് പറഞ്ഞാലും രണ്ട് ഭാഗത്തെയും കേട്ട് അവിടെ ഇവിടെ ആയിട്ട്, അല്ലാതെ പാർഷ്യാലിറ്റി കാണിക്കാൻ പാടില്ല. ഇവർ പക്ഷേ പറയുന്നുണ്ട്, അമ്മ മക്കളോട് പിണങ്ങി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ അമ്മയുടെ കൂടെ നിൽക്കുള്ളൂ. കാരണം കണ്ണടച്ച് പറയാണ്, അമ്മയുടെ ഭാഗത്താണ് ന്യായം, അതെനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ. അമ്മയാണെ അത് അഭിമാനത്തോടെ പറയുന്നു, ഞാൻ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇവർക്ക് സ്ഥലം വിറ്റ് വേണം കല്യാണം നടത്താൻ, അപ്പോൾ അതിനുള്ള പൈസയില്ല. ആ കല്യാണം നടത്താൻ എൻഗേജ്മെൻറ്റും കഴിഞ്ഞു, ആ പറയുന്ന ഡേറ്റിൽ കല്യാണം നടത്താൻ ഇവരുടെ സ്ഥലം വിൽപ്പന നടക്കണം. ഇപ്പോൾ പൊതുവെ കേരളത്തിൽ സ്ഥലം വിൽപ്പനയൊക്കെ ഡൗൺ ആയിട്ട് കിടക്കുക. അപ്പോൾ ആ സ്ഥലം വിൽപ്പന നടക്കാത്തതിൻ്റെ ടെൻഷനുണ്ട്. ഈ പെങ്കൊച്ചിനാണെങ്കിൽ ആഡംബരമായിട്ട് കല്യാണം നടത്തണമെന്നുണ്ട്. ഇവർ അതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ നല്ല, ഈ പെങ്കൊച്ചും ഇവരും അച്ഛനും അമ്മയും ആയിട്ട് നല്ല വഴക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൊച്ചു വീഡിയോയിലൊന്നും വരാതിരിക്കുന്നതാണ് എനിക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നത്. അതോടൊപ്പം ഇതിൻ്റെ അകത്ത് ഒളിച്ചോടി കല്യാണം നിശ്ചയിച്ച ഒരു ചെറുക്കൻ്റെ ഒപ്പം ഒളിച്ചോടി കല്യാണം കഴിക്കണം, നിങ്ങളത് ചിന്തിച്ചാൽ മനസ്സിലാകും. ഫുൾ സപ്പോർട്ട് ആ ചെറുക്കൻ്റെ ഫാമിലിയുടെയും ആ ചെറുക്കൻ്റെയും ഈ പെങ്കൊച്ചിന് കിട്ടിയാൽ മാത്രമല്ലേ എൻഗേജ്മെൻറ്റ് നട കല്യാണം നടത്താൻ പറ്റൂ. അല്ലേ കല്യാണം നിശ്ചയിച്ച് ഉറപ്പിച്ച് വെച്ച ഒരു വീട്ടിലെ നമ്മുടെ കേരളത്തിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ആ വീട്ടിലെ പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുപോയി കല്യാണം കല്യാണമായിട്ട് അമ്പലത്തിൽ വളരെ സിമ്പിളായിട്ടൊക്കെ നടത്തി വിടണമെങ്കിൽ അവരത്രയും സപ്പോർട്ട് കൊടുക്കണം. ഇനി അവരത്രയും സപ്പോർട്ടിലേക്ക് എത്തണമെങ്കിൽ ഇവരുടെ വീട്ടിലെ കണ്ടീഷൻ വളരെ മോശമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ, കാരണം ഈ ഈ വീട്ടിലെ അവസ്ഥ അതുപോലെ ആ പെങ്കൊച്ച് അവരെ മനസ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ ഈ കല്യാണത്തിന് ഇങ്ങനെ വിളിച്ചോണ്ട് ഇറക്കി വന്ന് കല്യാണം കഴിക്കാൻ തയ്യാറാവുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു മകൻ, ആ മകൻ്റെ കല്യാണത്തെക്കുറിച്ച് ആ മകൻ്റെ അച്ഛനും അമ്മയ്ക്കും നല്ല സങ്കല്പം കാണും, തീർച്ചയായിട്ടും ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ട്, മലയാളികൾക്ക് എല്ലാവർക്കും ആഡംബരമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലൊരു സ്വപ്നമാണ് മക്കളുടെ കല്യാണം ഏറ്റവും ഭംഗിയാക്കണമെന്നുള്ളത്. അപ്പോൾ ആ പയ്യൻ്റെ വീട്ടിലെ അവർക്കും നല്ല ആഗ്രഹം കാണും മകൻ്റെ കല്യാണം. അപ്പം എന്നിട്ടും അവർ ഇത്ര ലളിതമായിട്ട് വിളിച്ചിറക്കിക്കൊണ്ടൊക്കെ പോകണമെങ്കിൽ അതെന്തോ ഒരു ഇതല്ലേ. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ഈ വീട്ടിലെ കണ്ടീഷൻ അത്ര അറിഞ്ഞിട്ടുണ്ട്, അത് ഈ പെങ്കൊച്ചിൻ്റെ മന വായിൽ നിന്ന് തന്നെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്. ബാക്കി ഈ ആറ് ദിവസം മുന്നേറ്റ വീഡിയോയിൽ നിങ്ങളെല്ലാം പറയുന്നുള്ള കാര്യം മറന്നുകൊണ്ടല്ല, എന്നാലും ഒരു കാര്യം പറയാം. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിരിക്കുന്ന ഒരു പെങ്കൊച്ചിൻ്റെ പത്ത് വീട്ടുകാർ, ആ കെട്ടാൻ പോകുന്ന ചെറുക്കൻ്റെ വീട്ടുകാരും അവരുടെ ബന്ധുക്കളും ബന്ധുക്കളും എല്ലാം ഇവരുടെ ഈ വ്ലോഗ് കാണുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ കടന്ന് ഈ ഇല്ലക്കം പറയുന്നുണ്ട്, ഈ വിറ്റാലേ നടക്കുള്ളൂ, ഇവൾക്ക് ആഡംബരം വേണം, കല്യാണം വേണമെന്നാണ് ഇവളുടെ ഇത്. അപ്പോൾ അന്ന് ഇത് ഞങ്ങൾക്ക് സ്ഥലം വിറ്റാലേ പറ്റുള്ളൂ. ചിലർ ചോദിക്കുന്നുണ്ട് സ്ഥലം കൊടുത്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കല്യാണ ചെലവിനുള്ള കാശ് പോലും ഇല്ല, ഇതെല്ലാം വിറ്റാലേ നടക്കുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുമ്പം ഇത് അവരെ ബാധിക്കും. കാരണം ഇനി അവസാനം അവർ സ്ത്രീധന പീഡനത്തിനകത്തു പോകും. ആ ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അവർ ഈ തീരുമാനത്തിൽ എത്തിച്ചേർന്നായിരിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാൽ, കല്യാണം നിശ്ചയിച്ച് ഇരിക്കുന്ന ഒരു ചെറുക്കൻ്റെ വീട്ടുകാരുടെ കണ്ണിലൂടെ നമ്മൾ കാണുമ്പോൾ ഒരു ഒരു പെണ്ണിനെ കെട്ടാൻ വന്നെന്ന് പറഞ്ഞിട്ട് അവരുടെ വീട്ടിൽ കല്യാണം നടത്താൻ കാശില്ലെന്ന് പറഞ്ഞ് ആ പെങ്കൊച്ചും ആ വീട്ടുകാരെ അച്ഛനും അമ്മയായിട്ട് നിരന്തരം വഴക്കും. ഇത് നാട്ടുകാർ ചോദിക്കുന്നു, നാട്ടുകാരോട് ഇവർ കാരണങ്ങൾ പറയുന്നു. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പൈസ ഇല്ല ഈ കല്യാണം നടത്താൻ, ഇവക്കാണ് ഭയങ്കര ആഡംബരം വേണമെന്ന് ഇവളുടെ ആഗ്രഹം ഇതാണ്, ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല, ഞങ്ങളെല്ലാം ത്യാഗം സഹിച്ച് മക്കളുടെ കാര്യം മാത്രമാണ് ഇതുവരെ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നത്. അത് കേട്ടോണ്ടിരിക്കുന്ന അവരുടെ മാനസികാവസ്ഥയെപ്പറ്റി ഇവർ ചിന്തിച്ചില്ല. അവിടെയാണ് ഒരു മണ്ടത്തരമായിപ്പോയി. അത് അവർ കേൾക്കുമ്പോൾ അവർക്കത് ദോഷമാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി ആലോചിച്ച് കാണും, ഇങ്ങനെ ഇവരുടെ സ്ഥലം വിൽക്കാനും ഇവരുടെ കൊണ്ട് ബുദ്ധിമുട്ടിക്കാനും ഒന്നും നിൽക്കണ്ട, പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോരാം. കാരണം തീർച്ചയായിട്ടും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാണല്ലോ. ഇനി ഇനി ഞാൻ പറഞ്ഞ ആ പോയിന്റ് കാണിക്കാം. അമ്മ എന്ത് ചെയ്താലും അച്ഛൻ അത് ഓക്കെ വെക്കും, അല്ലാതെ അവിടെ ന്യായം അന്യായം ഒന്നും നോക്കുന്നില്ല. കണ്ണടച്ച് പറയാണ് അമ്മയുടെ ഭാഗത്ത് ന്യായം. അത് ആ അച്ഛൻ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഒരു കുടുംബമാണ്, അച്ഛനാണ് ഗ്രഹനാഥൻ. ആ വീട്ടിലുണ്ടാകുന്ന ഏത് വിഷയത്തിന് നല്ല രീതിയിൽ നയപരമായിട്ട് കൈകാര്യം ചെയ്ത് അവരെയും പിണക്കാതെ ഇവരെയും പിണക്കാതെ നടുക്ക് നിന്ന് കൂളായിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മെയിൻറ്റെയിൻ ചെയ്ത് ഇരുത്താനുള്ള ഒരു കഴിവ് ഒരു അച്ഛന് വേണം. അതേപോലെ തന്നെയാണ് അമ്മ. മക്ക അച്ഛനും മക്കളും തമ്മിൽ പിണങ്ങിയാലും അമ്മ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് അച്ഛനും സപ്പോർട്ട് ചെയ്ത് അമ്മയ്ക്കും സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ കുടുംബം കടന്നു പോകുന്നത്. അപ്പം ഇവിടെ ഇവരുടെ അച്ഛൻ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല. ഭാര്യ എന്താണോ പറയുന്നത് അത് ശരിയായിരിക്കും, ഞാൻ അവിടെ നിൽക്കുള്ളൂ. ആ ഒരു നടപടി ഇവർക്ക് ഇനിയും ഈ ഒളിച്ചോട്ടങ്ങൾക്കുള്ള ഇതുണ്ടാക്കും. കാരണം ഇവരുടെ മൂത്ത മോൾ ഒളിച്ചോടി, രണ്ടാമത്തെ മോളും ഇതേപോലെ തന്നെ ഒളിച്ചോടുന്നു. ഈ ഒരു രീതി പിന്തുടർന്നാൽ ഇനി ഇവരുടെ ജീവിതത്തെ അബദ്ധ പുള്ളിക്കാരൻ ഭർത്താവ് പിന്നെ അവരോട് മിണ്ടിയാൽ ഒരകൽച്ചയായിരിക്കുമെന്ന്. ആ അങ്ങനെ ചെയ്യുമ്പം ആ കുട്ടികളുടെ മാനസികാവസ്ഥ എന്താണെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ടോ? അതില്ല. ഇവർ രണ്ടും അച്ഛനും അമ്മയും ഒറ്റക്കെട്ട് അതിനെ ഒറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നും. അത് മനസ്സിലാക്കണം. പിന്നെ ഇവർ ഈ പറയുന്ന പോലെ എല്ലാ കേരളത്തിലെ എല്ലാ അച്ഛനമ്മമാരും മക്കൾക്ക് വേണ്ടി ഒത്തിരിയും കാര്യങ്ങൾ ത്യാഗം സഹിച്ചു തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോവുക. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, കല്യാണം കഴിഞ്ഞാൽ കാല് കെട്ടും എന്ന്. കല്യാണം കഴിഞ്ഞാൽ ആണിൻ്റെ ആണേലും പെണ്ണിൻ്റെ ആണേലും കാലയിൽ ഒരു ചങ്ങല വീഴും. അതായത് ചില കാര്യങ്ങളിലൊക്കെ അതുവരെ നമ്മൾ ബാച്ചിലറായിട്ട് നടന്ന പോലെയല്ല, ഒരു ചങ്ങലയിടും, ചെറിയൊരു പിടുത്തം ഉണ്ടായിരിക്കും ആണിനും പെണ്ണിനും. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ കാല് കെട്ടും, കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ വാ കെട്ടുമെന്ന്. അതായത് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ വാരി വലിച്ച് തിന്നുകയല്ല, ആ കുഞ്ഞിൻ്റെ വായിലോട്ട് കൊടുക്കുന്നതിലാണ് പിന്നീട് നമുക്ക് താല്പര്യം. അപ്പം അങ്ങനെയാണ് ആ പോരുന്നത്. എല്ലാ കേരളത്തിലെ മൊത്തം ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ് മക്കൾക്ക് വേണ്ടി ത്യാഗം സഹിക്കും. അല്ലാതെ അച്ഛനും അമ്മയും ഇവർ മാത്രമല്ല. പക്ഷേ നമ്മളിങ്ങനെ ത്യാഗം സഹിക്കുന്ന അച്ഛൻ്റെ അമ്മയും ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് വാത്സല്യവും ത്യാഗവും ഒക്കെ ചെയ്ത് മക്കളെ മക്കൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് ത്യാഗം സഹിക്കുക എന്നല്ല മക്കൾ മനസ്സിലാക്കുന്നത്, അത് നിങ്ങളും മനസ്സിലാക്കുക. അവരെന്താ മനസ്സിലാക്കുന്നത് വെച്ചാൽ അവർ നിങ്ങളുടെ കടമയാണ് ചെയ്യേണ്ടത്, അല്ലെ നിങ്ങളുടെ ഉത്തരമാ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. പക്ഷെ അതല്ല അതിൻ്റെ സത്യം. പിള്ളേർ പിന്നീട് ആ പ്രായത്തിൽ എത്തുമ്പോൾ പിള്ളേരത് മനസ്സിലാക്കുള്ളൂ. പിള്ളേരോട് നമ്മൾ ചെയ്യുന്ന അത്രയും കാലം പിള്ളേർ മനസ്സിലാക്കുന്നത് അത് നമ്മുടെ കടമയാണ്, അച്ഛൻ്റെ അമ്മയുടെയും കടമയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, അല്ലെ അവരുടെ ഉത്തരവാദിത്തമാണ്. ഒന്നാമത് വേറൊരു വഴിക്ക് ചിന്തിച്ചാൽ അവരുടെ ഭാഗം ശരിയാണ്, അവരുടെ അനുവാദത്തോടെ അല്ലല്ലോ അവരെ നമ്മൾ സൃഷ്ടിക്കുന്നത്, നമ്മുടെ പല സുഖ സൗകര്യത്തിന് വേണ്ടി അവരെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ അവരെ അതുപോലെ നോക്കേണ്ട ഒരു ഇതേ ഉള്ളൂ. ചില ഫെമിനിസ്റ്റുകളൊക്കെ പറയാറില്ലേ, അത്ര അങ്ങോട്ട് നോക്കണ്ട, വിദ്യാഭ്യാസം ചെയ്ത് കൊടുത്താൽ മതി, കൂടുതലൊന്നും വേണ്ട. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമ്മളെ പോലും മറന്ന് പിള്ളേരെ നോക്കും. പിള്ളേരത് തിരിച്ച് അറിയണമെന്നില്ല, നമ്മുടെ കടമയായിട്ട് പിള്ളേർ മനസ്സിലാക്കുള്ളൂ. വീണ്ടും പിള്ളേർ കാലചക്രം കറങ്ങും, പിള്ളേർ അച്ഛനും അമ്മയായി കഴിയുമ്പോഴാണ് അവർക്ക് അതൊന്നും മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇവരുടെ ഭാഗത്തുണ്ടായ തെറ്റ്, ഈ കൊച്ചു ഒളിച്ചോടിപ്പോയതിനെ പറ്റി മുഴുവനായിട്ടും ആ കൊച്ചിൻ്റെ കയ്യിലാ കുറ്റം എന്ന് നമുക്ക് പുറമേ നിന്ന് പറയാൻ പറ്റില്ല. ഇവർ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയ നാടകങ്ങളുടെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കൊച്ചു ഒളിച്ചോടിപ്പോയത്. കാരണം ഈ കൊച്ചിന് മാത്രം ചിന്തിച്ച, ഈ കുഞ്ഞെന്ന് പറയുന്ന കൊച്ചു മാത്രം പെൺകൊച്ചു മാത്രം വിചാരിച്ച ഒരു ഒളിച്ചോട്ടവും കല്യാണവും നടക്കില്ല. അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരു ഫാമിലി തന്നെ സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്, അല്ലാതെ വിളിച്ചിറക്കിക്കൊണ്ട് ഒരിക്കലും അവർ പോയില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.